Gramika ന്യൂസിലേക്ക് സ്വാഗതം. കെ ആർ എഫ് ബി നേതൃത്വത്തിൽ നടക്കുന്ന മട്ടന്നൂർ മരുതായി റോഡിന്റെ പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. നഗരസഭാ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരെ കണ്ടു. എം എൽ എയും നഗരസഭയും പലതവണ ഇടപെട്ടിട്ടും പ്രവൃത്തികൾ വൈകുകയാണ്. മട്ടന്നൂരിൽ നിന്ന് മരുതായിലേക്ക് പോകുന്ന പല സ്ഥലങ്ങളിലും കൾവർട്ട് പണി പാതി വഴിയിലാണ്. റോഡിന്റെ ഇരുവശവും ഡ്രൈനേജ് ഇല്ലാത്ത സാഹചര്യമാണ്. മഴയ്ക്ക് മുൻപ് വരെ പൊടിശല്യവും മഴ ആരംഭിച്ചതോടെ ചെളിയും കാരണം ജനം ദുരിതത്തിലാണ്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾ നേരിടുന്ന ദുരിതത്തിന് അടിയന്തര പരിഹാരമുണ്ടാവണമെന്ന് നഗരസഭാ അധികൃതർ ആവശ്യപ്പെട്ടു. നഗരസഭാ ഭരണാധികാരികൾ കരാറുകാരും കെ ആർ എഫ് ബി അധികൃതരുമായി സംസാരിച്ചപ്പോൾ ഉത്തരേന്ത്യക്കാരായ തൊഴിലാളികൾ മുഴുവൻ വോട്ട് ചെയ്യുന്നതിനായി നാട്ടിലേക്ക് പോയതാണ് പണി നിന്നുപോകാൻ കാരണമെന്നാണ് ഉദ്യോഗസ്ഥരുടെ മറുപടി. വാട്ടർ അതോറിറ്റി അധികൃതർ അവരുടെ പ്രവൃത്തി വളരെ വേഗത്തിൽ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. തൊഴിലാളികളെ ലഭിക്കാത്ത സാഹചര്യത്തിൽ റോഡിലൂടെ സുഗമമായി സഞ്ചരിക്കാൻ സൗകര്യമൊരുക്കുന്നതിനും അടിയന്തര ഇടപെടൽ ഉണ്ടാവണമെന്ന് നഗരസഭാ ചെയർമാൻ ആവശ്യപ്പെട്ടു. പത്ത് ദിവസത്തിനകം ഇക്കാര്യം ചെയ്തു തീർക്കാമെന്ന് കെ ആർ എഫ് ബി ഉദ്യോഗസ്ഥരും കരാറുകാരും ഉറപ്പു നൽകിയതായും വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനായി ഒരു മൊബൈൽ ടീമിനെ തന്നെ നിശ്ചയിക്കാൻ നിർദ്ദേശിച്ചതായും ചെയർമാൻ അറിയിച്ചു. ഈ പ്രവൃത്തി പൂർത്തിയാക്കുന്നതിനായി എം എൽ എ ശൈലജയുടെ നേതൃത്വത്തിൽ തന്നെ നിരവധി തവണ യോഗം ചേർന്നിരുന്നു. മണ്ണൂർ പുഴയോരത്തെ പണിയും നാല് വർഷമായിട്ടും പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. Gramika news, Mattannur.